പത്താം തവണയും Bihar മുഖ്യമന്ത്രിയാകാൻ Nitish kumar. NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞ 11:30-ക്ക് നടക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുക്കും.
സാമ്രാട്ട് ചൗധരിയും വിജയ് സിൻഹയുമാണ് ഉപമുഖ്യമന്ത്രിമാർ. ആഭ്യന്തര വകുപ്പ് BJPക്ക് നൽകുമോ എന്നതിലാണ് ആകാംക്ഷ. BJPക്ക് 16ഉം JDUവിന് 14ഉം LJPക്ക് 3 മന്ത്രിമാരാണുള്ളത്. വിനീത വേണുവാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. വിനീത, ഗുഡ് മോർണിംഗ്. Bihar ഇലെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? ഒപ്പം ഈ ആഭ്യന്തര വകുപ്പിനായൊരു പിടിവലി ഇപ്പോൾ അവിടെ നടക്കുന്നുണ്ട്. ആർക്ക് എന്നുള്ളതിനുള്ളൊരു ആകാംക്ഷയും ഈ സാഹചര്യത്തിലുണ്ടല്ലോ.
Good morning Keerthana, Shruti. നമുക്ക് നിതീഷ് 10.0 എന്ന് പറയാം. 10-ാം തവണയും മുഖ്യമന്ത്രിയായി അധികാരത്തിലേക്ക് എത്തുകയാണ് Nitish kumar. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ Bihar ഇൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തുന്ന ആളെന്ന റെക്കോർഡൊക്കെ സ്വന്തമാക്കാനുള്ള റേസിൽ തന്നെയാണ് Nitish kumar ഉള്ളത്. പട്നയിലെ ഗാന്ധി മൈതാനത്താണ് രാവിലെ സത്യപ്രതിജ്ഞ. ഏതായാലും വൻ വിജയം ആഘോഷിക്കാൻ അല്ലെങ്കിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ നേർസാക്ഷിയാക്കാനൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെ വലിയ പട തന്നെ എത്തുന്നുണ്ട്. BJP മുഖ്യമന്ത്രിമാർ എല്ലാവരും എത്തും. നേരത്തെ കീർത്തന സൂചിപ്പിച്ചതുപോലെ ആഭ്യന്തരമന്ത്രി ആരാകും എന്നത് തന്നെയാണ് ആകാംക്ഷ. നിലവിൽ BJPക്ക് ആഭ്യന്തരമന്ത്രി സ്ഥാനം വേണം എന്നതാണ് ആവശ്യം. പക്ഷേ JDU അതിന് തയ്യാറായിട്ടില്ല. കാരണം Bihar ഇനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ആഭ്യന്തര വകുപ്പ് BJPക്ക് നൽകുക എന്നത് JDUവിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. ധനകാര്യം, ആരോഗ്യം തുടങ്ങിയ ഏതെങ്കിലും വകുപ്പുകൾ നൽകാമെന്നതാണ് അറിയിച്ചിരിക്കുന്നത് JDUവിനോട്. എങ്കിലും JDU തയ്യാറായിട്ടില്ല. BJPക്ക് തന്നെ ആഭ്യന്തരമന്ത്രി സ്ഥാനം ലഭിച്ചേക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും 16 BJP മന്ത്രിമാർ, 14 JDU മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യും. ഒപ്പം നിർണായക ശക്തിയായി മാറിയ ചിരാഗ് പാസ്വാന്റെ LJPക്ക് 3 മന്ത്രിസ്ഥാനമാണ് നൽകാൻ പോകുന്നത്. മറ്റു പാർട്ടികൾക്ക് ഓരോ മന്ത്രിസ്ഥാനവും നൽകും. നിതീഷ് കുമാറിന്റെ അടുത്ത അനുയായികളായ വിജയ് ചൗധരി, അശോക് ചൗധരി, ബിജേന്ദ്ര പ്രസാദ് യാദവ് തുടങ്ങിയവരൊക്കെ മന്ത്രിമാരാകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വകുപ്പ് വിഭജനവും വകുപ്പ് ആർക്കൊക്കെ ഏതൊക്കെ എന്ന കാര്യത്തിലും ഇന്ന് രാവിലെ തന്നെ തീരുമാനമുണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് തന്നെ നമുക്ക് അത്തരം വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുമാകും. ഏതായാലും BJP നേതാക്കളായ സമ്രാട് ചൗധരിയും വിജയ് സിൻഹയും ഉപമുഖ്യമന്ത്രിമാരായി എത്തുകയും ചെയ്യും. നിതീഷ് സർക്കാരിന്റെ സ്ത്രീ സൗഹൃദമായിട്ടുള്ള പദ്ധതികൾ, മറ്റ് ജനകീയ പദ്ധതികളൊക്കെ തന്നെയാണ് വീണ്ടും അധികാരത്തിലെത്താൻ സഹായിച്ചതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് പുതിയ സർക്കാർ എന്തൊക്കെ നയങ്ങൾ തുടക്കത്തിൽ തന്നെ കൊണ്ടുവരുന്നു, എന്തൊക്കെ പ്രഖ്യാപനങ്ങൾ ആദ്യഘട്ടത്തിൽ നടത്തുന്നു എന്നത് തന്നെയാണ് ഇവരും ഉറ്റുനോക്കുകയും ചെയ്യുന്നത്. ശ്രുതി, കീർത്തന.
ശരി, Bihar ഇൽ NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഇന്ന് നടക്കും. 10-ാം തവണ മുഖ്യമന്ത്രിയായി Nitish kumar സത്യപ്രതിജ്ഞ ചെയ്യും. വിനീത വേണുവാണ് വിശദാംശങ്ങൾ നൽകിയത്.